ഹലോ, എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ ഇന്ന് നമുക്ക് ചെറിയൊരു ഓണം വ്ളോഗ് കാണാം കേട്ടോ. എത്രത്തോളം എനിക്ക് കവർ ചെയ്യാൻ ഒക്കുമെന്ന് അറിയത്തില്ല, കാരണം കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കാകെ ഭ്രാന്ത് പിടിക്കും. എന്നാലും മാക്സിമം വ്ളോഗ് എടുക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എഗെയിൻ ഹാപ്പി ഓണം. ഇതാ പച്ചക്കറികളെല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചു. സാമ്പാറിനുള്ളതായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. സാമ്പാർ അപ്പം ഇഡ്ഡലിയും കൂടെ രാവിലെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാമ്പാർ ആദ്യം വെക്കാമെന്ന് വിചാരിച്ചു. ദാ ഇത് കഷ്ണങ്ങളെല്ലാം, ഇത് പൂവാണ് കേട്ടോ. പൂവിടണം, അതിനും ചേട്ടൻ എണീറ്റ് വന്നിട്ട് ചേട്ടനെ കൊണ്ട് പൂവിടിക്കാമെന്ന് വിചാരിക്കുന്നു. രണ്ട് കെട്ട് പൂ വാങ്ങിച്ച് ഈ ഒരു ഉണ്ടയ്ക്ക്, ഈ ഒരു പാക്കറ്റിന് 20 ദിർഹംസ്. ഇത് 20 ദിർഹംസ്. 20 ദിർഹംസിന്റെ പൂ മതിയായിരുന്നെന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരുപാടാവുമുണ്ട്. ഓ ദൈവമേ, നഷ്ടമായി പോയല്ലോ. ഞാൻ എവിടെ കൈവച്ചാലും കാശാണ്. ഇത് കടുമാങ്ങ അച്ചാറ്. എനിക്ക് പിക്കിള് എനിക്ക് ഇടണം എന്നായിരുന്നു, പക്ഷേ എനിക്ക് നല്ല മാങ്ങ കിട്ടിയില്ല കേട്ടോ. എല്ലാം ചെറിയ പഴുപ്പ് വന്ന ഇങ്ങനെ ഇതായിട്ടുള്ള മാങ്ങയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ എടുത്തില്ല. ചേട്ടനും പറഞ്ഞു സാരമില്ല, ഇനിയിപ്പോൾ ഇതങ്ങ് എടുക്കാൻ പറഞ്ഞു. പിന്നെ ഇഞ്ചി അച്ചാർ ഉണ്ടാക്കി ഇരിപ്പുണ്ട് കേട്ടോ. ഇത് സാമ്പാർ പൊടി, പുളിയൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നല്ല പുളി തീർന്നു പോയി. അതുകൊണ്ട് നല്ല വാങ്ങിക്കേണ്ട വന്നു. ബ്രാഹ്മിൻസ് പാലട. ഉപ്പ്. അപ്പോൾ തുടങ്ങട്ടെ പരിപാടി.
അങ്ങനെ ആദ്യം തന്നെ സാമ്പാറിനുള്ളതെല്ലാം കട്ട് ചെയ്ത് കുക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ വെച്ചു കേട്ടോ. പിന്നെ ഇഡ്ഡലിക്കുള്ള മാവൊക്കെ എടുത്തൊന്ന് പുറത്ത് വെച്ചു. ഒന്ന് റൂം ടെമ്പറേച്ചർ ആയതിനു ശേഷം നമുക്ക് കുക്ക് ചെയ്യുമ്പോഴേക്കും കുറച്ചുകൂടി നന്നായിട്ട് വരിക. നമ്മുടെ ഈ സാമ്പാറിന്റെ വിസിലടിക്കുന്ന സൗണ്ട് ഉണ്ട്. ആദ്യക്കൂട്ടിന് എണീറ്റിട്ട് 8:30 ആയി അപ്പോഴത്തേക്ക് സമയം. ഞാൻ ചേട്ടനെ വിളിച്ചു. ആ സമയത്തേക്ക് നമുക്ക് പൂക്കളം ഇടണമല്ലോ, പൂക്കളം ഇടണം. പിന്നെ ആദ്യം കുളിപ്പിക്കുക റെഡിയാക്കുകയൊക്കെ വേണം. അതുകൊണ്ട് അച്ഛനും മോനൂടെ എണീറ്റ് വന്നു. പാലും ചായയൊക്കെ കുടിച്ചതിന് ശേഷം പതുക്കെ പൂക്കളമൊക്കെ ഇടാൻ വേണ്ടി തുടങ്ങി കേട്ടോ. അത്യാവശ്യം നല്ല ഫാസ്റ്റായിട്ട് തന്നെ അവർ ചെയ്തു കേട്ടോ. എന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. സാധാരണ ഞാനാണ് പൂക്കളം ഇടുന്ന ആൾ, പക്ഷേ ഇന്ന് എനിക്ക് സദ്യ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് പൂക്കളം ഇടാൻ പറ്റിയില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി ജസ്റ്റ് നോക്കുന്നുണ്ടായിരുന്നു, എന്നാലും ഞാൻ തിരക്കായി പോയിട്ടോ. അപ്പോൾ ആദ്യമേ ഇഡ്ഡലിയും സാമ്പാറും അങ്ങ് സെറ്റായപ്പോഴേ സമാധാനമായി കേട്ടോ. പിന്നെ അച്ഛനും മോനും ഫുഡൊക്കെ കഴിച്ചതിന്റെ ഇടയ്ക്കൂടെ ഞാനും കഴിച്ചു. ഇതാ പൂക്കളം, എന്റെ കൈ പെടാത്തൊരു പൂക്കളമായിരുന്നു കേട്ടോ ഈ വർഷത്തേത്. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അച്ഛനും മോനോട് ഒരു പൂക്കളമൊക്കെ സെറ്റ് ചെയ്തു. നമുക്ക് രണ്ട് കിറ്റിലെയും പൂക്കൾ തികഞ്ഞു കേട്ടോ. മീൻസ് അധികം വന്നില്ല, കറക്റ്റായിരുന്നു കേട്ടോ. രണ്ട് കിറ്റ് പൂക്കളം, അല്ല രണ്ട് കിറ്റ് പൂവ്. പ്രൈസ് ഇച്ചിരി കൂടുതലായിരുന്നു, അത് എന്നെ പറ്റിച്ചതാണ് അവർ.
ആ പോട്ടെ, സാരമില്ല. ഓണമാകുമ്പോൾ പിന്നെ എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ, നാട്ടിലും അങ്ങനെയൊക്കെ തന്നെ, അവർ പറയുന്നതാണ് കാശ്. അങ്ങനെ ഇതാ നമ്മൾ വീണ്ടും കിച്ചണിലേക്ക് വന്നു, എല്ലാം റെഡിയാക്കുകയാണ്. പുളിശ്ശേരി, പിന്നെ നമ്മുടെ പച്ചടി, ഏത്തയ്ക്ക പച്ചടി കേട്ടോ, അതുകൊണ്ട് മധുരമുള്ള പച്ചടിയാണ്. പിന്നെ ബീട്രൂട്ടും അല്ല സോറി ക്യാബേജും ക്യാരറ്റും കൂടെ തോരൻ, പാവയ്ക്ക മെഴുക്കുവരട്ടി, സാമ്പാർ, ഏകദേശം എല്ലാം റെഡിയായിട്ടോ. ഈ പ്രാവശ്യം എനിക്ക് വളരെ ഞാൻ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ടാട്ടോ ചെയ്തത്. കാരണം നമ്മൾ ചെയ്ത് ചെയ്ത് തഴക്കം വന്നതുകൊണ്ടായിരിക്കാം കുറച്ച് ഫാസ്റ്റായിരുന്നു. രണ്ട് വട്ടമായിട്ടാണ് കുക്കറിനകത്ത് ചോറ് വെച്ചത്. കാരണം ഈ കുക്കറാവുമ്പം നമ്മുടെ ആ ബട്ടർഫ്ലൈയുടെ ആ വലിയ കുക്കറാവുമ്പം അങ്ങനെ അങ്ങ് വെന്ത് പോകത്തില്ല ചോറ്. അതുകൊണ്ട് അതിൽ തന്നെയാണ് രണ്ട് വട്ടവും ചോറ് വെച്ചത് കേട്ടോ. അങ്ങനെ എല്ലാം സെറ്റായി. ഒരു ഏകദേശം 2 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് സെറ്റായി. ഏറ്റവും ലാസ്റ്റ് ഞാൻ വെച്ചത് അവിയലാട്ടോ. അവിയൽ നിങ്ങളിക്കൂടെ കാണത്തില്ല, ഞാൻ ഏറ്റവും ലാസ്റ്റ് അവിയൽ വെച്ചത്. കാരണം അവിയലിൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ അവിയൽ പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ആദ്യമേ ബാക്കിയുള്ളതെല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് അവിയൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാവുമ്പം ഇച്ചിരി ടെൻഷനായെങ്കിലും ലാസ്റ്റാണ് ഞാൻ അവിയൽ വെച്ചത്. ഓക്കെ ആയി കിട്ടി കേട്ടോ. പിന്നെ എനിക്ക് പ്രാവശ്യം വിഷമമായിപ്പോയത് കടുവ് മാങ്ങയൊന്നും എനിക്ക് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയില്ല വീട്ടിൽ. പിന്നെ പോട്ടെ സാരമില്ല. അങ്ങനെ ഇതാ എല്ലാം റെഡിയായി. ഇതാ ഇപ്പോഴാണ് നിങ്ങൾ അവിയൽ കാണുന്നത്. ഇപ്പോഴാണ് അവിയൽ സെറ്റായത്. പിന്നെ പായസം, പാലട പായസമാണ് ഉണ്ടാക്കിയത്. നമ്മുടെ പായസം മിക്സാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ അതും വളരെ ഫാസ്റ്റായിട്ട് തന്നെ കഴിഞ്ഞു. ആദ്യക്കൂട്ടം നല്ല സുന്ദരനായിട്ട് ഷർട്ടും മുണ്ടും ഒക്കെ ഇട്ട് വന്നിട്ടുണ്ട് ഓണം സ്പെഷ്യലായിട്ട്. ആദ്യക്ക് നമ്മൾ സാധാരണ 2 ടീഷർട്ടും ട്രൗസറും ആട്ടോ വാങ്ങിച്ചത്. ഇവിടെ അവൻ അതാണ് കംഫർട്ടബിൾ, അവന് ഇത് ഇഷ്ടവും അത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് രാവിലെ ഇട്ടിട്ട് പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ഉണ്ണാറായപ്പം മുണ്ടും ഷർട്ടും ഒക്കെ, ഇത് കഴിഞ്ഞ വർഷത്തെ കേട്ടോ ഈ മുണ്ടും ഷർട്ടും. അങ്ങനെ ഇതാ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയൊക്കെ ഇരുന്നു, റെഡിയായി. ഇതാണിത് എൻ്റെ ഓണക്കോടി കേട്ടോ. ഇന്നലെ ചുമ്മാ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയപ്പം എനിക്ക് കിട്ടിയിട്ട് എനിക്ക് ഈ സിൽവർ കളറിലെ ഈ സിൽവർ ബോർഡർ വരുന്ന സെറ്റ് സാരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ബ്ലൗസും ഉണ്ടായിരുന്നു, അതുകൊണ്ട് എടുത്തിട്ട് കേട്ടോ. പൊതുവേ എനിക്ക് സാരി വാങ്ങിക്കാനേ ഭയങ്കര ക്രേസുള്ളൂ, ഉടുക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. പക്ഷേ ഈ പ്രാവശ്യം എന്നെ കൊണ്ട് ചേട്ടൻ ഉടുപ്പിച്ചു. മര്യാദയ്ക്ക് ഉടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് കാശ് കൊടുത്ത് വാങ്ങിച്ചു, ഉടുക്കടി എന്ന് പറഞ്ഞിട്ട് ഉടുപ്പിച്ചെടുത്തു കേട്ടോ. പക്ഷെ എനിക്ക് ഉടുക്കാൻ അറിയാം കേട്ടോ, ഞാൻ അസലായിട്ട് ഉടുത്തു കേട്ടോ. അങ്ങനെ കുഴപ്പമില്ലാണ്ട് ഉടുത്തു, അസലെന്നും പറയാക്കത്തില്ല, കുഴപ്പമില്ലാതെ ഉടുത്തു. അങ്ങനെ ഇതാ അവരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ആദ്യം അങ്ങ് ആകെ ഇളകി നടക്കുകയാണ്. ആദ്യക്ക് അവരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. ആദ്യയുടെ ഫേവറേറ്റാണ് ഇവരൊക്കെ. അതുകൊണ്ട് ആദ്യക്കാണെങ്കിൽ അവരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പ്രാന്ത. അങ്ങനെ ദേ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇരുന്നു. അവധിയൊക്കെ ആണെങ്കിലും എല്ലാവർക്കും തിരക്കാണ് കേട്ടോ. എല്ലാവർക്കും ഇടയ്ക്കിടയ്ക്ക് ഫോണും കാര്യങ്ങളൊക്കെ വരുന്നൊക്കെയുണ്ട്. അങ്ങനെ ദേ പായസം സെപ്പറേറ്റ് ഇലയ്ക്കകത്തും കഴിച്ചു. പിന്നെ സെപ്പറേറ്റും എല്ലാവർക്കും പായസമൊക്കെ എടുത്തു. ആദ്യം അപ്പം നൈസായിട്ട് പായസം കുടിച്ചിട്ട് സദ്യ കഴിക്കാതിരിക്കാനുള്ള അടവിലാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്കൂടെ പക്ഷെ ഞാൻ അവരുടെ കൂടെ ആദ്യക്കൂട്ടം സദ്യ കഴിക്കാൻ ഇരുന്നില്ല. എൻ്റെ ലിമിയുടെയും കൂടെയാണ് അവൻ സദ്യ കഴിക്കാൻ വേണ്ടി ഇരുന്നത്. അതാവുമ്പം ഫ്രണ്ടിൽ ഇല വെച്ചാലും ഞാൻ വാരി കൊടുക്കുമല്ലോ. അങ്ങനെ എന്തായാലും ആൾ കൊടുത്ത അത്രയും ഫുഡൊക്കെ കഴിച്ചു മിടുക്കനായിട്ടൊക്കെ നിന്നു.
ആദിക്ക് ഇത്രയും ഹെയർ കട്ട്, ഈ ഹെയർ കട്ടായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം. അവൻ ഇത്രയും മുടിയാണ് എനിക്കിഷ്ടം. അവൻ്റെ സ്കൂളിൽ ഇത്രയും ലോങ് ഹെയർ അങ്ങനെ അലോ, കാരണം കുഞ്ഞുങ്ങളല്ലേ, അവർ കണ്ണിലോട്ട് വീഴുന്നതുകൊണ്ട് അവർ അത്രയ്ക്ക് അങ്ങോട്ട് അലോ ചെയ്യത്തില്ല. ഒരുപാട് ഹെയർ ആയി കഴിയുമ്പോൾ അവർ സ്റ്റിക്കിനോട്ടിനകത്ത്, അല്ലെ ആദ്യം മെയിലയക്കും, നമ്മൾ മൈൻഡ് ചെയ്തില്ലെങ്കിൽ അവർ സ്റ്റിക്കിനോട്ട് ഒട്ടിച്ച് വിടും ബുക്കിൽ, ഡയറിയിൽ. അങ്ങനെ ഒരു വട്ടം അവന് സ്റ്റിക്കി not കിട്ടിയിട്ടുണ്ട് ഹെയർ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ ഓണം വരെ പിടിച്ച് വെച്ചേക്കുമായിരുന്നു, ഓണം കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അവൻ്റെ ആ ഒരു മുടി, ഈ മുടിയാണ് ആദിക്ക് ഭംഗി. എന്തായാലും ഓണം വരെ അവരൊന്നും പറഞ്ഞില്ല. അങ്ങനെ മെനഞ്ഞാന്ന് പോയി ഹെയറൊക്കെ കട്ട് ചെയ്തു. ഞാൻ ബോയ്സിനെ പോലെ കുറച്ച് മഷ്റൂം കട്ടും കൂടെ മിക്സ് ചെയ്തേട്ടോ കട്ട് ചെയ്തത്. എനിക്കാണെങ്കിൽ ആദിക്ക് ഈ ഇത്രയും ലെങ്തി ഹെയറാണ് ഇഷ്ടം. ഇങ്ങനെ ഇത്രയും ലെങ്തി ഹെയർ ഉണ്ടെങ്കിൽ അവൻ എന്ത് കുസൃതി കാണിച്ചാലും ഞാൻ ഒന്നും അവനെ വഴക്ക് പറയത്തോ ഒന്നും ചെയ്യത്തില്ല. കാരണം അവൻ്റെ മുഖത്തോട്ട് നോക്കുമ്പോൾ എനിക്കൊന്നും പറയാൻ തോന്നത്തില്ല. പക്ഷെ അവൻ മുടി കട്ടിയിട്ട് വരുമ്പോഴത്തേക്ക് പിന്നെ ഞാൻ ഇത് എൻ്റെ കൊച്ചൻ അല്ലെന്നുള്ള സ്റ്റൈലിലെ പെരുമാറ്റം കേട്ടോ ഞാൻ. അങ്ങനെ പിന്നെ ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. നമ്മൾ ഈ തന്നെ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ എനിക്ക് സദ്യയായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, മടിയാവും. പിന്നെ എല്ലാവർക്കും വിളമ്പിയായി കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മളങ്ങ് മടുക്കും. അങ്ങനെ ദാ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്ത് ഒരു 6 മണി വരെയൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാവരും തിരിച്ച് പതുക്കെ വീട്ടിലോട്ടൊക്കെ പോയി. ഞങ്ങൾ പുറത്തോട്ട് ജസ്റ്റ് ഒന്ന് കൊണ്ടുവിടാൻ വേണ്ടി ലിഫ്റ്റിന് അങ്ങോട്ട് പോയി, താഴോട്ടൊന്നും പോയില്ല കേട്ടോ, ഞങ്ങൾക്ക് ക്ഷീണമായിപ്പോയി. അങ്ങനെ അവരെ അങ്ങോട്ട് യാത്രയാക്കിയിട്ട് വന്ന് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ആദി അമ്മേ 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 ഞാൻ ഇത് എടുത്തോട്ടെ എന്ന് ചോദിച്ച് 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 ബഹളം വെച്ച് ഞാൻ അങ്ങനെ ഓക്കെ പറഞ്ഞ്. പിന്നെ ഇത് ആദ്യം ഒരു അർമാദമായിരുന്നു കേട്ടോ. നന്നായിട്ട് ആദ്യം അർമാദിച്ച് അങ്ങനെ നമ്മുടെ ഈ ഒരു വർഷത്തെ ഓണം അങ്ങനെ ഇവിടെ കഴിഞ്ഞു. വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.